കളവുപോയ സൈക്കിളും കഴിഞ്ഞുപോയ കാലഘട്ടവും വിജയകൃഷ്ണൻ. പാഠത്തിന്റെ ആശയം നമുക്ക് നോക്കാം. പുതിയ കാലത്തിന്റെ മാന്ത്രികാനുഭവവും ശാസ്ത്രത്തിന്റെ മികച്ച കണ്ടുപിടുത്തം സിനിമ. ലോകം കണ്ട മികച്ച സിനിമകളിലൊന്നാണ് ഇറ്റാലിയൻ ചലച്ചിത്രമായ ബൈസൈക്കിൾ തീവ്സ്. മലയാള ചലച്ചിത്ര സംവിധായകനും നിരൂപകനും കഥാകൃത്തുമായ വിജയകൃഷ്ണന്റെ കളവുപോയ സൈക്കിളും കഴിഞ്ഞുപോയ കാലഘട്ടവും എന്ന ലേഖനം ഈ സിനിമയെക്കുറിച്ച് ആഴത്തിലറിയാൻ സഹായിക്കുന്നു. നിയോ റിയലിസം എന്ന പ്രസ്ഥാനം പിറവിയെടുക്കാനായ സാഹചര്യം ഇവയാണ് ലേഖനത്തിന്റെ ആദ്യ ഭാഗത്ത് വിശദീകരിക്കുന്നത്. തുടർന്ന് ബൈസൈക്കിൾ തീവ്സ് എന്ന സിനിമയുടെ സവിശേഷത, അതുപോലെ കഥാപാത്രങ്ങൾ, പ്രമേയത്തിന്റെ പ്രത്യേകത ഇവയിലൂടെ കടന്നുപോകുന്നു. ചലച്ചിത്രത്തിന്റെ രൂപഭാവങ്ങളിൽ പുതുമ കൊണ്ടുവന്ന ശക്തമായ പ്രസ്ഥാനമായിരുന്നു നിയോ റിയലിസം. ജീവിതത്തോട് ഏറ്റവും പ്രകടമായ തരത്തിൽ സത്യസന്ധത, അതുപോലെ വാസ്തവികതയുടെ ദുഃഖഭൂമികൾ, യഥാർത്ഥ മനുഷ്യരുടെ മുഖങ്ങൾ, പരിചിതമായ ജീവിത പരിതസ്ഥിതികൾ ഇവയൊക്കെയാണ് നിയോ റിയലിസ്റ്റിക് സിനിമകളിൽ കാണാൻ സാധിക്കുന്നത്. രണ്ടാം ലോക യുദ്ധത്തെ തുടർന്നുണ്ടായ ദുരന്തങ്ങളാണ് ഈ പ്രസ്ഥാനം പിറവിയെടുക്കാനുള്ള കാരണം. ഇറ്റലി എന്ന രാജ്യത്തിന് അകത്തും പുറത്തും യുദ്ധത്തിൻ്റെതായ അലയൊലികളും കെടുതികളും ശക്തമായി ഉണ്ടായിരുന്നു. ഒരു കൂട്ടം സംവിധായകർ രാജ്യത്തിന്റെ അവസ്ഥയെ മറച്ചുപിടിച്ച് ഭരണകൂടത്തിന്റെ ഇഷ്ടമനുസരിച്ച് കഥകൾ മെനഞ്ഞപ്പോൾ അർപ്പണബോധമുള്ള കലാകാരന്മാർ ക്യാമറയുമായി തെരുവിലെത്തുന്നു. സാധാരണ മനുഷ്യരുടെ ജീവിതം തുറന്നുകാട്ടി തൊഴിലില്ലായ്മയും ദാരിദ്ര്യവും പട്ടിണിയും യുദ്ധക്കെടുതിയെ തുടർന്നുള്ള ദയനീയമായ അവസ്ഥ തുടങ്ങിയവ പകർത്തി അന്നത്തെ മനുഷ്യജീവിതത്തെ സത്യസന്ധമായി ചിത്രീകരിക്കുകയും ചെയ്തു. 1942 കാലഘട്ടത്തിൽ റോസ് സ്കാർലറ്റ് എന്ന ആദ്യ ചിത്രവുമായി കടന്നു വന്ന വിക്ടോറിയ ഡിസീക്കയാണ് ബൈസൈക്കിൾ തീവ്സ് എന്ന ചലച്ചിത്രത്തിന്റെ സംവിധായകൻ. വിശദാംശങ്ങളിൽ പോലും പ്രകടമാകുന്ന ജീവിത അവബോധം, ഉള്ളുരുക്കുന്ന നൊമ്പരങ്ങൾക്കിടയിലും സ്വയം അറിയാതെ ചിരി പടർത്തുന്ന നർമ്മം, കൃത്രിമത്വം അല്പം പോലുമില്ലാത്ത യഥാർത്ഥ മനുഷ്യർ, അഭിനയമെന്ന് തോന്നാത്ത വിധം യഥാർത്ഥമായ അഭിനയം, ഇവയാണ് ഈ സിനിമയുടെ സവിശേഷത. സാധാരണക്കാരന്റെ ജീവിതത്തിലെ പ്രത്യാശയും നൊമ്പരവും പരാജയവും അടങ്ങുന്ന പ്രമേയം തന്നെയാണ് ഈ സിനിമയുടെ പ്രധാന ആകർഷണം. അന്റോണിയോ റിച്ചി, മരിയ, അവരുടെ മകൻ ബ്രൂണോ ഇവരാണ് ഈ സിനിമയിലെ പ്രധാന കഥാപാത്രങ്ങൾ. ദരിദ്രനായ അന്റോണിയോ റിച്ചിക്ക് ജോലി ലഭിക്കുന്നു. അത് ചെയ്യാൻ സ്വന്തമായി ഒരു സൈക്കിൾ വേണം. വീട്ടിലെ പഴയ തുണികളും പുതപ്പുകളും അദ്ദേഹം പണയപ്പെടുത്തി നേരത്തെ പണയത്തിലായ സൈക്കിൾ തിരിച്ചെടുക്കുന്നു. ജോലിയിൽ കയറിയ ആദ്യ ദിവസം തന്നെ സൈക്കിൾ മോഷണം പോകുന്നു.
എന്നാൽ സൈക്കിൾ തിരിഞ്ഞ് നിരാശനായ റിച്ചി മറ്റൊരു സൈക്കിൾ മോഷ്ടിക്കുകയാണ്. ഇങ്ങനെയാണ് ഈ സിനിമയിലെ കഥ. വിധിയുടെ പരിഹാസതയും ദുരന്തബോധവും ഇഴചേർന്ന ഇതിവൃത്തം. റിച്ചി എന്ന മുഖ്യ കഥാപാത്രത്തിനൊപ്പം നിമിഷ നേരത്തേക്ക് മുഖം കാട്ടുന്ന കഥാപാത്രങ്ങൾക്ക് പോലും മിഴിവുണ്ട്. പ്രത്യാശയുടെ മുഖങ്ങളാണ് ഇവരിൽ ഓരോരുത്തരിലും കാണാൻ സാധിക്കുന്നത്. ഏതാനും നിമിഷ നേരത്ത് ചിത്രത്തിൽ പ്രത്യക്ഷപ്പെടുന്ന റിച്ചിയുടെ ഭാര്യ മരിയയും സൈക്കിൾ അന്വേഷണത്തിലുടനീളം റിച്ചിയെ പിന്തുടർന്ന മകൻ ബ്രൂണോയും ഇതിനുദാഹരണമാണ്. ഇതാണ് വിജയകൃഷ്ണന്റെ കളവുപോയ സൈക്കിളും കഴിഞ്ഞുപോയ കാലഘട്ടവും എന്ന പാഠഭാഗത്തിന്റെ ആശയം.